നമസ്കാരം, എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. തുടർന്നും എല്ലാവരുടെയും സ്നേഹവും സഹകരണവും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനിതാ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വാഴക്കൂമ്പ് തോരൻ. ആ വാഴക്കൂമ്പ് തോരൻ എങ്ങനെയാണ് നമ്മളിവിടെ വെക്കുന്നത്, എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. എല്ലാവരും വാഴക്കൂമ്പ് തോരൻ വെക്കുന്നത് ഉണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ വെക്കുന്ന വാഴക്കൂമ്പ് തോരനും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമ്മുടെ കൊച്ചു കുട്ടികളായാലും വലിയ കുട്ടികളായാലും വാഴക്കൂമ്പ് തോരൻ കൊണ്ടുവന്ന് നമ്മൾ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ വളരെയധികം മടിയാണ്. ചിലർ കഴിക്കും, ചിലർക്ക് വേണ്ട വേണ്ട. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഇതേ രീതിയിൽ നിങ്ങളൊന്ന് വാഴക്കൂമ്പ് തോരൻ ഒന്ന് ട്രൈ ചെയ്ത് നമ്മുടെ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഇത് മാത്രം ഒന്ന് കഴിച്ചു നോക്കാൻ പറയണം. അപ്പോൾ അവര് അതിന്റെ ടേസ്റ്റ് മനസ്സിലാക്കി കഴിയുമ്പോൾ നാളെ മുതൽ വാഴക്കൂമ്പ് തേടി പോകും. അത്രയ്ക്ക് വളരെയധികം ടേസ്റ്റോടുകൂടിയും വ്യത്യസ്തമായ രീതിയിലുമാണ് ഈ വാഴക്കൂമ്പ് തോരൻ വെക്കുന്നത്. ആ വാഴക്കൂമ്പിന്റെ ഒരു കവർപ്പോ യാതൊന്നും ഉണ്ടാവില്ല. അത്രയ്ക്ക് വളരെയധികം ടേസ്റ്റോടു കൂടിയായിരിക്കും. നമ്മുടെ കുട്ടികൾക്ക് ലഞ്ചിന് ഈ വാഴക്കൂമ്പ് തോരൻ കൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ കഴിക്കാത്ത കുട്ടികളെ നാളെ മുതൽ ചോറ് ലഞ്ച് പാത്രം കാലിയാക്കി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഈ വാഴക്കൂമ്പ് തോരൻ ട്രൈ ചെയ്യുക. വളരെയധികം ടേസ്റ്റോടുകൂടി നമുക്ക് തയ്യാറാക്കാം. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നുള്ളത് ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കണം എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കിയിട്ട് വന്നാലോ. ഓക്കെ,
ഇത് നമ്മുടെ വാഴക്കൂമ്പ്. അതിൻ്റെ പുറന്തോട് മൊത്തം ഞാൻ ഇളക്കി കളഞ്ഞിട്ട് ഉൾഭാഗം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് കൊത്തിപ്പൊടി കൊത്തി കൊത്തി അരിഞ്ഞ് എടുത്തതിന് ശേഷം തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടു, അതിലേക്ക് കുറച്ച് സാൾട്ടും കൂടി ഇടുകയാണ്. ഇനി അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച്, അപ്പോൾ അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കട്ടെ. എന്നിട്ട് തിരിച്ചു വരാം. മഞ്ഞപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടെ കോക്കനട്ട് ഓയിലും കൂടെ മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് തിരിച്ചു വരാം. ഓക്കെ, സാമ്പാർ പരിപ്പ് ഞാൻ അടുപ്പിൽ വെച്ചു, ഇച്ചിരി സാൾട്ടും കൂടി ഇട്ട് ഇനി അത് അടച്ച് വെച്ച് ഒന്ന് വേവട്ടെ. അതിന് ശേഷം തിരിച്ചു വരാം. അപ്പം ഇതിലേക്ക് ഞാൻ മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ സാൾട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തിരിച്ചു വരാം. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇതാ വെന്തു. ഗ്യാസ് ഓഫ് ചെയ്തു. ഇതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇത്രയൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് തിരിച്ചു കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് കോക്കനട്ട് ഓയിൽ ഓയിലാണേ. പെപ്പർ പൗഡറും കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അപ്പോൾ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നെറ്റിനകത്ത് കുറേശ്ശെ ഇതേപോലെ കുറച്ച് കുറച്ചൊഴിച്ച് വറുത്ത് കോരിയെടുക്കണം. അപ്പം നല്ല ഷോയാണ് കാണാൻ. നമ്മൾ പുഴുങ്ങി കട്ട് ചെയ്ത് അരിഞ്ഞെടുത്താൽ അത്ര ഭംഗിയില്ല. അപ്പം ഇതേ രീതിയിൽ കുറച്ച് കുറച്ച് കോരി എടുക്കണം. ഓക്കെ, നമ്മൾ മുട്ട പുഴുങ്ങി അരിഞ്ഞിട്ടാലൊന്നും അത്രയുള്ള ഷോ വരത്തില്ല. അപ്പം ഇതിനകത്ത് ഇങ്ങനെ ചെറിയ ചെറിയ നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം അതേപോലെ എല്ലാവരും ട്രൈ ചെയ്യണം, കുറച്ച് കുറച്ചെടുക്കണം.
ഇത്രയും കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കുഞ്ഞു സവാളയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പം ഇതിലേക്ക് ഞാൻ കടുകിട്ട് പൊട്ടിക്കട്ടെ, എന്നിട്ട് തിരിച്ചു വരാം. ഇതിലെ എഗ്ഗ് വറ മുട്ട വറുത്ത് കോരിയതാണ്. കൊച്ചുള്ളി ഇടുകയാണ്, സവാള ഇടുന്നു, കറിവേപ്പില കൂടി ഇടണം. ഒന്ന് താളിച്ചെടുക്കട്ടെ. ഒരു ലേശം സാൾട്ട് കൂടെ ഇടാം. വീഡിയോ ആയില്ല, ഞാൻ ആ ഉള്ളി വഴറ്റിയതിനകത്ത് ഞാൻ ഈ തേങ്ങ അരപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ആവുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ദിവസം വെളിയിലിരുന്നാലും ഈ തോരൻ അഴുക്കാകില്ല. മറ്റേ നമ്മൾ അല്ലാതെ നമ്മൾ അരപ്പ് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് കേടായിപ്പോവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ തേങ്ങയും ഉള്ളിയെല്ലാം കൂടി ഇതുപോലെ വറുത്തെടുത്തതിന് ശേഷം നമ്മൾ കൂമ്പിനകത്ത് ഇടണം, തോരനകത്ത്. അപ്പോഴത്തേക്ക് അത് അഴുക്കാവാതെ രണ്ട് ദിവസം നമുക്ക് വെളിയിലിരുന്നാലും ഈ തേങ്ങ നല്ലതുപോലെ വറുത്തെടുക്കുകയില്ല. അപ്പോൾ ആ തോരന് ടേസ്റ്റ് കൂടും. വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലതുപോലൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും. രണ്ടോ മൂന്നോ ദിവസം വെളിയിലിരുന്നാലും ആ കൂമ്പ് അഴുക്കാവില്ല. നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിലേക്കൊന്നും വെക്കണ്ട. അപ്പം ഞാനിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ ഷെയർ ചെയ്തതിന് ശേഷം നമുക്ക് കൂമ്പ് അടുപ്പത്ത് വെക്കാം. അല്പം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചതേ ഉള്ളേ.
ബാക്കി എല്ലാത്തിനകത്തും നല്ലതുപോലെ കോക്കനട്ട് ഓയിൽ ഉള്ളത് കൊണ്ട് അപ്പം ഞാനിത് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഞാനിടട്ടെ. ഉപ്പും മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിലേക്ക് ഉപ്പ് ഞാൻ തൽക്കാലം ഇടുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീടിടാം. ബാക്കിയുള്ളതിനകത്തൊക്കെ ഉപ്പിട്ടുണ്ട്. അപ്പം അതിൻ്റെ അതുകൊണ്ട് ഉപ്പ് നമുക്ക് സാൾട്ട് ആവശ്യമായി വരത്തില്ല. എല്ലാത്തിലും ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പം അതുകൊണ്ട് ഞാനിതൊന്ന് ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ഇത് അടച്ച് വെച്ച് നന്നായിട്ട് ആവിയിൽ വേവട്ടെ. ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ വേണം വെക്കേണ്ടത്. അപ്പോൾ ആവി വെള്ളത്തിൽ ഇത് വേവട്ടെ. അപ്പം ഞാനിതൊന്ന് അടച്ച് വെക്കട്ടെ, എന്നിട്ട് തിരിച്ചു വരാം. നമ്മുടെ എഗ്ഗ് വറുത്ത് കോരി വെച്ചിരിക്കുകയാണ്, കണ്ടല്ലോ. അപ്പം ഞാനിത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇതൊന്ന് ഇളക്കി നോക്കട്ടെ. ഓക്കെ, കൂമ്പ് വേവായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന അരപ്പിടുകയാണ്. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. കാര്യം തേങ്ങയും ഉള്ളിയും എല്ലാം കൂടെ നല്ലതുപോലെ വഴറ്റി വെള്ളം വറ്റിച്ചതാണ്. അപ്പം ഇതിലേക്ക് നമ്മുടെ പരിപ്പിടുകയാണ്. എഗ്ഗും കൂടെ ഞാൻ ഇടുകയാണ്. ബാക്കി അതായത് വറുത്ത് കോരി വെച്ചിരുന്ന എഗ്ഗ് അല്പം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇത്രയും ഒരു സ്പൂൺ പെപ്പർ പൗഡറും കൂടി ഇട്ടിട്ടുണ്ട്. കാര്യം ഇതിനകത്ത് മസാലകളൊന്നും ചേർത്തിട്ടില്ല. പെരുംജീരകമായിട്ട് ജീരകമായിട്ട് ചെറിയ ജീരകവും വലിയ ജീരകവും ഒന്നും ഞാൻ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടില്ല. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉള്ളി, കാന്താ, പച്ചമുളക് ഇത്രയൊക്കെ ചേർത്തിട്ടുള്ളൂ. മസാലയൊക്കെ കഴിവതും ഒഴിവാക്കിയാൽ നമുക്ക് മറ്റുള്ള അസുഖങ്ങളോ മസാല കഴിക്കും തോറും നമുക്ക് പുളിച്ച് തികട്ടൽ അങ്ങനെയൊക്കെ. പിന്നെ ആവശ്യത്തിന് നമ്മൾ പ്രധാനമായിട്ടും വേണ്ടുന്നതിനൊക്കെ നമുക്ക് ചേർക്കണം, ഒഴിവാക്കേണ്ടതിനൊക്കെ നമുക്ക് ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ചേഞ്ച് ചെയ്ത് തിരിച്ചു വരാം.
അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ എങ്ങനെയാണ് റെഡിയാക്കിയെന്നുള്ളത് എല്ലാവരും കണ്ടല്ലോ. ഇതിന്റെ ആ ഒരു സ്മെല്ല് തന്നെ വരുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയാ, ഒരു പാത്രം ചോറ് കഴിക്കാനുള്ള ഒരു സ്മെല്ലാണ്. അതായത് ഇത് മൂന്ന് ദിവസം വരെ നമ്മൾ വെളിയിൽ വെച്ചിരുന്നാൽ ഈ വാഴക്കൂമ്പ് തോരന് ഒരു കേടും ഉണ്ടാവില്ല, ചീത്തയാകത്തില്ല. ഈ വാഴക്കൂമ്പ് തോരൻ എന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് തേങ്ങ വറുത്ത് ഉള്ളി നല്ലതുപോലെ വറുത്തതിന് ശേഷമാണ് ഇതിനകത്തിട്ടിരിക്കുന്ന വെള്ളം ജലാംശം എല്ലാം വറ്റിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വാഴക്കൂമ്പ് തോരൻ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതിന്റെ ഒരു സ്മെല്ല് തന്നെ വരുമ്പോൾ തന്നെ എന്താ ഒരു പാത്രം ചോറ് കഴിക്കാനുള്ള അത്രയ്ക്കൊരു ആവേശം ഉണ്ടായിരിക്കും ഇതിന്റെ സ്മെല്ല് വരുമ്പോൾ. അത്രയ്ക്ക് നല്ല രീതിയിലാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഏത് മനുഷ്യരും ഈ വാഴക്കൂമ്പ് തോരൻ തനിച്ച് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് വളരെ ടേസ്റ്റോട് കൂടിയാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വാഴക്കൂമ്പ് തോരൻ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാനിതാ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.